എല്ലാവർക്കും നമസ്കാരം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ച ശുക്ലപക്ഷത്തിലെ പ്രദോഷമാണ്. ശിവപാർവതി പ്രീതിക്കായി നടത്തുന്ന ഏറ്റവും മികച്ച അനുഷ്ഠാനമാണ് പ്രദോഷവ്രതം. വളരെ ലളിതമായി എല്ലാവർക്കും എടുക്കാവുന്ന വ്രതം കൂടിയാണ് പ്രദോഷവ്രതം. പ്രദോഷനാളിൽ ശിവപൂജ ചെയ്താൽ, ശിവനെ പ്രാർത്ഥിച്ചാൽ, ശിവപാർവതിമാരെ പ്രാർത്ഥിച്ചാൽ സർവ്വപാപവും നശിച്ച് എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച ശേഷം ശിവലോക പ്രാപ്തി നേടാമെന്നുള്ളതാണ്. പ്രദോഷസന്ധ്യയ്ക്ക്, അതായത് ത്രയോദശി തിഥി വരുന്ന ദിവസമാണ് പ്രദോഷ വ്രതവും പ്രാർത്ഥനയും. പ്രദോഷ പൂജയും അന്ന് തന്നെയാണല്ലോ. എല്ലാ മാസവും കുറഞ്ഞത് രണ്ട് ത്രയോദശി തിഥി വരുന്നതാണ്. അതിനാൽ കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും പ്രദോഷവ്രതം ആചരിക്കാവുന്നതാണ്. പ്രദോഷവ്രതം നോൽക്കുന്നത് വഴി സമ്പൽ സമൃദ്ധി, സത്കീർത്തി, ദാരിദ്ര്യ ദുഃഖമോചനം, ആയുരാരോഗ്യം, വിവാഹലബ്ധി, സന്തുഷ്ട കുടുംബം, സന്താന സൗഭാഗ്യം, പാപമുക്തി തുടങ്ങി സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതാണ്. പ്രദോഷ ദിവസം രാവിലെ കുളിച്ച് ദേഹശുദ്ധിയോടുകൂടി തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. ഓം നമഃശിവായ എന്നും ഓം ഹ്രീം നമഃശിവായ എന്നും കഴിയുന്നത്ര പ്രാവശ്യം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. പ്രദോഷ സന്ധ്യയിലെ നാമജപങ്ങൾക്ക് വളരെയേറെ ശക്തിയാണുള്ളത്. അതീവ സന്തോഷത്തിലിരിക്കുന്ന ശിവഭഗവാൻ നമ്മളുടെ ഏത് ആഗ്രഹവും പെട്ടെന്ന് തന്നെ സാധിച്ചു തരുന്നതാണ്. ശിവ അഷ്ടോത്തരം ജപിക്കുന്നതും ശിവാഷ്ടകം ജപിക്കുന്നതും മറ്റ് ശിവസ്തുതികൾ ജപിക്കുന്നതും ഉമാമഹേശ്വര സ്തോത്രം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. പതിനൊന്ന് പ്രദോഷവ്രതം എടുത്ത് പ്രാർത്ഥിച്ചാൽ നമ്മളുടെ ഏത് നടക്കാത്ത ആഗ്രഹവും നടക്കുമെന്നാണ്. പ്രദോഷസന്ധ്യയിലെ പ്രാർത്ഥനയ്ക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട്. നമ്മൾ ശിവപാർവതിമാരെ പ്രാർത്ഥിക്കുന്നതോടുകൂടി വിഘ്നേശ്വരൻ്റെയും സുബ്രഹ്മണ്യ ഭഗവാന്റെയും മറ്റെല്ലാ ദേവതകളുടെയും അനുഗ്രഹം നമ്മൾക്ക് ഒരുമിച്ച് ലഭിക്കുന്നതാണ്. സന്താന പരമേശ്വര സ്തോത്രം. പാർവതീസഹിതം സ്കന്ദ നന്ദിവിഘ്നേശ സംയൂതം ചിന്തയാമി ഹൃദാകാശേ ഭജതാം പുത്രദം ശിവം. ഭഗവൻ രുദ്ര സർവേശ സർവഭൂതദയാപരാ അനാഥനാഥ സർവജ്ഞ പുത്രം ദേഹി മമ പ്രഭോ. രുദ്രാശംഭോ വിരൂപാക്ഷ നീലകണ്ഠ മഹേശ്വര പൂർവജന്മകൃതം പാപം വ്യപോഹ്യതനയം ദിശ. ചന്ദ്രശേഖര സർവജ്ഞ കാലകൂടവിശാസന മമ സഞ്ചിത പാപസ്യ ലയം കൃത്വാ സുതം ദിശ.
ത്രിപുരാരേ ക്രതുധ്വംസിൻ കാമാരാതേ വൃഷധ്വജ. കൃപയാ മയി ദേവേശ സുപുത്രാൻ ദേഹി മേ ബഹുൻ. അന്ധകാരേ വൃഷാരൂഢ ചന്ദ്രവന്യർക്കലോചന. ഭക്തേ മയി കൃപാം കൃത്വാ സന്താനം ദേഹി മേ പ്രഭോ. കൈലാസശിഖരാവാസ പാർവതീസ്കന്ദസംയുത. മമ പുത്രം ച സത്കീർത്തിമൈശ്വര്യം ചാശു ദേഹി ഭോ.